ഇത് ടിപ്പ് ഓഫ് the iceberg, അത് മാത്രം കണ്ടെത്താനുള്ളതാണ്. അതിനു മുമ്പ് ദേവസ്വം ഇതൊരു ചൂഷണ കേന്ദ്രമാക്കിയാണ് ദേവസ്വം ബോർഡ് എല്ലാ കാലഘട്ടത്തിലും ശബരിമലയെ ഉപയോഗിച്ചിട്ടുള്ളത്. ഈ തട്ടിപ്പിന്റെ പ്രധാന കണ്ണി പിണറായി വിജയനാണ്. പിണറായി വിജയനിലേക്കും ദേവസ്വം മന്ത്രിയിലേക്കും അന്വേഷണം പോകണം. കാരണം കള്ളന്റെ ഏജൻസി കള്ളനെക്കുറിച്ച് അന്വേഷിച്ചാൽ സത്യം കണ്ടുപിടിക്കാൻ പറ്റുമോ?
നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഏറെ നിർണായകമായ വിവരങ്ങളാണ് ഓരോ മണിക്കൂറിലും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഒപ്പം ഈ ഒരു സ്വർണ്ണക്കൊള്ളയ്ക്ക് നിന്ന മുരാരി ബാബുവിനെ അടക്കം ഇക്കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിലെടുത്തിരുന്നു, അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ ശബരിമലയിലെ സ്വർണം കൊണ്ടുപോയിരിക്കുന്ന സ്ഥലത്ത് നിന്നും ഈ ഒരു സ്വർണം കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. നിലവിലുള്ള അന്വേഷണത്തെ എങ്ങനെയാണ് ബി ജെ പി നേതൃത്വം നോക്കിക്കാണുന്നത്? യഥാർത്ഥ പ്രതികൾ നിയമത്തിന് മുൻപിൽ വരുമോ എന്നുള്ള ചോദ്യമെല്ലാം തന്നെ ഉയർന്നു വരികയാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് ബി ജെ പിയുടെ സംസ്ഥാന നേതാവായ അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ.
ഈ അന്വേഷണം കൊണ്ട് വലിയ പ്രാധാന്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഇത് ടിപ്പ് ഓഫ് the iceberg, അത് മാത്രം കണ്ടെത്താനുള്ളതാണ്. എന്നാൽ അതേ സമയത്ത് ഇതിൻ്റെ അടിത്തട്ടിലേക്ക് പോകണം. രണ്ടായിരത്തി പത്തൊമ്പതിലെ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ചിട്ടുള്ള അന്വേഷണം മാത്രമേ നടക്കുന്നുള്ളൂ. രണ്ടായിരത്തി പത്തൊമ്പതിന് മുമ്പ് നടന്ന കൊള്ള എന്ത് ചെയ്യും? രണ്ടായിരത്തി എട്ടിലെ ഉണ്ണികൃഷ്ണൻ പോറ്റി വന്നതിന് ശേഷം നടന്ന കൊള്ളയുണ്ട്. അതിനു മുമ്പ് ദേവസ്വം ഇതൊരു ചൂഷണ കേന്ദ്രമാക്കിയാണ് ദേവസ്വം ബോർഡ് എല്ലാ കാലഘട്ടത്തിലും ശബരിമലയെ ഉപയോഗിച്ചിട്ടുള്ളത്. ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വെച്ച് ഈ തട്ടിപ്പിന്റെ പ്രധാന കണ്ണിയെ പിടിച്ചു എന്ന് പറയുന്നത് അംഗീകരിക്കാൻ പറ്റില്ല. ഈ തട്ടിപ്പിന്റെ പ്രധാന കണ്ണി പിണറായി വിജയനാണ്. പിണറായി വിജയനിലേക്കും ദേവസ്വം മന്ത്രിയിലേക്കും അന്വേഷണം പോകണം.
എന്തുകൊണ്ടാണ് ഈ രാഷ്ട്രീയ നേതാക്കളിലേക്ക് അന്വേഷണം ഇതുവരെയും നീളാത്തത്?
രാഷ്ട്രീയ രാഷ്ട്രീയ നേതാക്കളാണ് ഉദ്യോഗസ്ഥന്മാരെ കൊണ്ടിത് ചെയ്യിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ നേതാക്കന്മാരിലേക്ക് അന്വേഷണം വരാത്തത്, അന്വേഷണം നടത്തുന്നത് രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഏജൻസി ആയതുകൊണ്ട്. കേന്ദ്ര ഗവൺമെന്റ് ഏജൻസി വരണം എന്ന് ബി ജെ പി പറയുന്നതിന്റെ കാരണം അതാണ്. രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് അന്വേഷണം വരുമ്പോൾ ആ അന്വേഷണത്തെ തടയുകയാണ്. ആ അന്വേഷണത്തെ തടയാനുള്ള കരുത്ത് മന്ത്രിമാർക്കുണ്ട്. അതിനെ അതിജീവിക്കാൻ ബി ജെ പി പറയുന്നു കേന്ദ്ര ഏജൻസി വരണം.
അതായത് നിലവിലുള്ള അന്വേഷണത്തിൽ തൃപ്തനല്ല എന്നാണ്.
നിലവിലുള്ള അന്വേഷണം കൊണ്ട് യഥാർത്ഥ കുറ്റവാളിയെ കണ്ടെത്താൻ കഴിയുമോ എന്ന് സംശയമുണ്ട്. ആ സംശയം കൊണ്ടാണ്. കാരണം കള്ളന്റെ ഏജൻസി കള്ളനെക്കുറിച്ച് അന്വേഷിച്ചാൽ സത്യം കണ്ടുപിടിക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല. കള്ളന്റെ ഏജൻസിയല്ലേ. അതുകൊണ്ട് ഹൈക്കോടതി അതിന് മുകളിൽ ഒരു അന്വേഷണം നടത്തുന്നുണ്ട്. പക്ഷെ അന്വ ഹൈക്കോടതിയിലെ ആരും അല്ലല്ലോ അന്വേഷിക്കുന്നത്, അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥന്മാരല്ലേ. അവർക്ക് ശമ്പളം കൊടുക്കണ ആരാ? ഈ കള്ളനല്ലേ. അപ്പൊ ഈ കള്ളന്റെ ഏജൻസി അന്വേഷിച്ചാൽ അത് പൂർണ്ണമാവില്ല.
അതായത് ഈ മുരാരി ബാബുവിലും ഉണ്ണികൃഷ്ണനിലും മാത്രമായി ഈ ഒരു കേസ് ഒതുങ്ങാനുള്ള സാധ്യത കൂടുന്നു എന്നുള്ളതാണ്.
ആ സാധ്യതയാണ് ഇപ്പൊ കാണുന്നത്. അത് ഒഴിവാക്കണം. അതല്ല, യഥാർത്ഥ കുറ്റവാളിയെ കണ്ടുപിടിക്കണം. യഥാർത്ഥ കുറ്റവാളിയെ കണ്ടുപിടിക്കണമെങ്കിൽ സ്വാഭാവികമായിട്ടും കേന്ദ്ര ഏജൻസി അന്വേഷിക്കണം.
കേന്ദ്ര ഏജൻസി ഒരു അന്വേ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന് വരാനുള്ള സാധ്യത നിലവിൽ ഉണ്ടോ?
അല്ല, ആ അന്വേഷണം വേണമെന്നാണല്ലോ ബി ജെ പി പറയുന്നത്. അതൊക്കെ ഈ സത്യസന്ധരാണെങ്കിൽ ഈ ഗവൺമെന്റ് അത് അംഗീകരിക്കണം. എന്തുകൊണ്ടാണ് ഗവൺമെന്റ് സി ബി ഐയെ ഭയക്കുന്നത്? എന്തുകൊണ്ടാണ് കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം ഇവിടുത്തെ ഗവൺമെന്റ് ഭയപ്പെടുന്നത്? ആ അന്വേഷണം നടപ്പാക്കാൻ കൊണ്ടുവരാൻ ഗവൺമെന്റിന് കഴിയണം. അതാണ് ബി ജെ പി പറയുന്നത്.
വളരെ നന്ദി. എന്തായാലും നിലവിലുള്ള എസ് ഐ ടിയുടെ അന്വേഷണത്തിൽ തൃപ്തരല്ല എന്നുള്ള വെളിപ്പെടുത്തലുകൾ തന്നെയാണ് ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം നമ്മളോട് വ്യക്തമാക്കുന്നത്. സി ബി ഐയുടെ അന്വേഷണം ആവശ്യമാണ്, എങ്കിൽ മാത്രമേ ഈ ഒരു രാഷ്ട്രീയ നേതൃത്വത്തിന് ഈ ഒരു സ്വർണ്ണക്കൊള്ളയിൽ പങ്കുണ്ട് എങ്കിൽ നിയമത്തിന് മുൻപിൽ വരൂ എന്നുള്ള കാര്യം ഇവർ വ്യക്തമാക്കുകയാണ്. ക്യാമറമാൻ അനുവിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.